ചരിത്രമേറെയുറങ്ങും മണ്ണിൽ ചരിതം തീർക്കാൻ വന്നവരെ, ഓർമ്മകളലകൾ തീർക്കും തീരം കഥ പറയുന്നിത നമ്മോട്, കഥ പറയുന്നിത നമ്മോട്. ഓർമ്മകളലകൾ തീർക്കും തീരം കഥ പറയുന്നിത നമ്മോട്, കഥ പറയുന്നിത നമ്മോട്. ചരിത്രമേറെയുറങ്ങും മണ്ണിൽ ചരിതം തീർക്കാൻ വന്നവരെ, ഓർമ്മകളലകൾ തീർക്കും തീരം കഥ പറയുന്നിത നമ്മോട്, കഥ പറയുന്നിത നമ്മോട്. സത്യമതത്തിൻ വിത്തുകളാലെ അറബികളെത്തിയ തീരത്ത് മാനവ സൗഹാർദ്ദത്തിൻ കഥകൾ പുളകം ചാർത്തും ഓർമ്മകളിൽ. സത്യമതത്തിൻ വിത്തുകളാലെ അറബികളെത്തിയ തീരത്ത് മാനവ സൗഹാർദ്ദത്തിൻ കഥകൾ പുളകം ചാർത്തും ഓർമ്മകളിൽ. കടലു കടന്ന് കൊള്ളയടിക്കാൻ തീരമണഞ്ഞവരോടെല്ലാം പോരു നയിച്ച പിതാക്കന്മാരുടെ ചോരകളുണ്ടേ മണലുകളിൽ, ചോരകളുണ്ടേ മണലുകളിൽ. ചരിത്രമേറെയുറങ്ങും മണ്ണിൽ ചരിതം തീർക്കാൻ വന്നവരെ, ഓർമ്മകളലകൾ തീർക്കും തീരം കഥ പറയുന്നിത നമ്മോട്, കഥ പറയുന്നിത നമ്മോട്. വീണ്ടും പുതിയൊരു പടക്കു നമ്മൾ ഒരുക്കമിവിടെ നടത്തുമ്പോൾ, ദൈവമതത്തിൻ ദർശനമേന്തി മാനവരക്ഷയ്ക്ക് സമരം. വീണ്ടും പുതിയൊരു പടക്കു നമ്മൾ ഒരുക്കമിവിടെ നടത്തുമ്പോൾ, ദൈവമതത്തിൻ ദർശനമേന്തി മാനവരക്ഷയ്ക്ക് സമരം. എന്റെ ശരീരം എന്നുടെ ഇഷ്ടം നിങ്ങൾക്കെന്തേ ചോദിപ്പൂ, പുതുതലമുറയെ തിരുത്തിടാനാ മതമുണ്ടാവില്ലേ നാട്ടിൽ, മതമുണ്ടാവില്ലേ നാട്ടിൽ. ചരിത്രമേറെയുറങ്ങും മണ്ണിൽ ചരിതം തീർക്കാൻ വന്നവരെ, ഓർമ്മകളലകൾ തീർക്കും തീരം കഥ പറയുന്നിത നമ്മോട്, കഥ പറയുന്നിത നമ്മോട്.